ഹായ്, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്നത്തെ ഒരു വിശേഷം പറയാമെന്ന് വെച്ചിട്ട് വന്നതാണ് ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട്. ആ, ഞാൻ ഇന്നലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു. ഇപ്പോൾ ഭയങ്കര ഗ്യാപ്പാണ് വീഡിയോ ഇടാനായിട്ട്. വീഡിയോ എടുക്കാൻ പറ്റണില്ല. പിന്നെ എടുത്ത് വെക്കുന്ന വീഡിയോസ് ആണെങ്കിൽ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാൻ ലേറ്റ് ആവണം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഇന്ന് ഒരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. ഇന്ന് രാവിലെ മാർക്കറ്റിൽ പോയിട്ടുണ്ടായിരുന്നു. കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം ആ, തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആ, രാവിലെ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നപ്പോൾ കുഞ്ചൂസില്ലായിരുന്നു. കുഞ്ചൂസിന് സി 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 ഉണ്ടായിരുന്നു, പരേഡ് കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അവൻ ആ, നേരത്തെ പോയി ട്യൂഷന് പോയിട്ട് ടൈം ആയപ്പോൾ അവിടെ നിന്ന് നേരെ സ്കൂളിലേക്ക് പോയി. അങ്ങനെയാണ്. അപ്പോൾ അവർക്ക് അവിടെ നിന്ന് ഫുഡ് കാര്യങ്ങളൊക്കെ കുഞ്ചൂസിനവിടെ ഉണ്ടാവും. കുഞ്ചൂസിനല്ല, സി സി സിയിലുള്ള എല്ലാ മക്കൾക്കും ഫുഡ് അവരെ വക ഉണ്ടാവും. നല്ല ഫുഡായിരിക്കും ഉണ്ടാവും, ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അങ്ങനെ അപ്പോൾ നന്ദു ഉണ്ടായിരുന്നു വീട്ടിൽ. ഞാൻ നേരെ മാർക്കറ്റിൽ നിന്ന് വന്നപ്പോൾ നന്ദു ഓടി വന്നു. സാധനങ്ങളൊക്കെ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് വണ്ടിയിൽ നിന്നൊക്കെ ഇറക്കി. അപ്പോൾ ഇന്ന് ചായക്ക് പൂരിയായിരുന്നു വാങ്ങിയത്. പൂരി മാത്രമേ വാങ്ങിയുള്ളൂ. പൂരിയും പിന്നെ ചൂടോടെ ഉം, ഒരു പഴംപൊരിയും. ഒരാൾക്കൊരു പഴംപൊരി, രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രി ആ, മീൻകറി ഉണ്ടായിരുന്നു മുള്ളന്റെ. അപ്പോൾ ആ കറി ഉള്ളത് കൊണ്ട് ഞാൻ കറി വേറെ വാങ്ങിയില്ല. പിന്നെ പൂരി കുറേ കാലമായി കഴിച്ചിട്ട്, അപ്പോൾ അതുകൊണ്ട് പൂരിയാക്കി ഇന്ന്. അപ്പോൾ ഞാനും നന്ദുവും ചായയൊക്കെ കുടിച്ചു. നന്ദുവിനെ സ്കൂളിൽ കൊണ്ടാക്കി. ഞാൻ തിരിച്ച് വീടെത്തിയിട്ടാണ് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞത് കേട്ടോ. പിന്നെ ഫ്ലാസ്ക് കാര്യങ്ങളൊക്കെ കഴുകി. കുറച്ച് കുറച്ച് പാത്രം എനിക്ക് കഴുകാണ്ടായിരുന്നുള്ളൂ. കാരണം ഞാൻ വരുമ്പോഴത്തേക്കും ഇവിടെയുള്ള പാത്രങ്ങളൊക്കെ നന്ദും കുഞ്ചൂസും കൂടിയിട്ട് കഴുകി വൃത്തിയാക്കി വെക്കും. പിന്നെ ഇപ്പോൾ പെരയൊക്കെ അവർ തന്നെ അടിച്ചു വാരിടാറുണ്ട്. ആം, പിന്നെ എന്തെങ്കിലുമൊക്കെ കൊ- എന്തെങ്കിലും ഒതുക്കാനൊക്കെ ഉണ്ടെങ്കിൽ, അതായത് നമ്മൾ തന്നെ ഇപ്പം പിള്ളേർ ഒതുക്കിയാൽ അത്രയ്ക്ക് അങ്ങോട്ട് വൃത്തിയാവില്ല എന്നുള്ളതുണ്ടെങ്കിൽ ഞാൻ വന്നിട്ട് വൃത്തിയാക്കാനുണ്ടാവും, അത്രയേ ഉള്ളൂ. എന്നാലും എനിക്ക് അത്ര പണിയൊന്നും ഉണ്ടാവില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് വരുന്ന കുറച്ച് പാത്രങ്ങളെ എനിക്ക് ഉണ്ടാവുള്ളൂ കഴുകാനായിട്ട്. അപ്പോൾ ഞാൻ സ്കൂളിൽ നിന്ന് വന്ന് വേഗം വന്ന് ഇന്ന് തലയിൽ ഞാനൊരു കോഴിമുട്ട തേച്ചിട്ടുണ്ട് കേട്ടാ. ഒരു കോഴിമുട്ട പാത്രത്തിലിട്ടിട്ട് പാത്രത്തിലേക്ക് ഉടച്ചൊഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് തലയിൽ തേക്കണ ഓയിൽ, പപ്പടം ഉണ്ടാക്കി തന്ന ക്യാരറ്റ് വെളിച്ചെണ്ണയാണ് ഇപ്പോൾ കുറേ ആയിട്ട് ഞങ്ങൾ തേക്കാറ്. അപ്പോൾ ആ ഒരു വെളിച്ചെണ്ണ അതിൽ മിക്സ് ചെയ്തിട്ട് നല്ലോണം ആ, ഇളക്കി ഇളക്കി മറിച്ച് തലയിൽ തേച്ചു ഞാനത്. വെറുതെ തലയിൽ നിറച്ച് താരനാണേ, നിറച്ച് താരനുണ്ട്. പിന്നെ ആണെങ്കിൽ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം ഭയങ്കര ജലദോഷത്തിന്റെ ഒക്കെ ഒരു ആ, തുടക്കം പോലെയാണോ ഒടുക്കം പോലെയാണോ എന്താണെന്നറിയില്ല, ജലദോഷം പോലെ. തുമ്മൽ നന്നായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് തുമ്മുക, ഒരു അഞ്ചാറ് പ്രാവശ്യം തുമ്മാണ്ടാവും അങ്ങനെയൊക്കെ ആയിട്ട്. പിന്നെ കുളിച്ച പാടെ അതും ഉണ്ടാവലുണ്ട്. പിന്നെ ഞാൻ രാസ്നാദിപ്പൊടിയൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനത് തേക്കലൊക്കെ കുറവാണ്. അത് ശീലമില്ലാത്തത് കൊണ്ട് ആ, അതിന്റെ ഓർമ്മ ഉണ്ടാവില്ല. പിന്നെ ചിലപ്പോൾ അത്രയും വയ്യാന്നുണ്ടെങ്കിൽ മാത്രം അത് ഓർത്ത് വെച്ച് തേക്കും.
അങ്ങനെയാണ്. പിന്നെ എന്താ, ഇപ്പോൾ ഞാൻ മരുന്നൊക്കെ കഴിച്ചിട്ടുണ്ട്. മരുന്ന് കഴിക്കില്ല, മരുന്ന് വലിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സമാധാനമുണ്ട് എനിക്ക്. പക്ഷേ ശബ്ദത്തിൽ വ്യത്യാസമുണ്ട്. ജലദോഷം പിടിച്ച പോലെ ഒരു ശബ്ദത്തിലാണ് ഇപ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ അപ്പം ഇന്നത്തെ ഫുഡ് രാവിലത്തെ കഴിഞ്ഞു. ഇനി ഉച്ചക്കത്തേക്ക് ഞാൻ ഒന്നും ഉണ്ടാക്കണില്ല. വണ്ടി ഞാൻ വന്നപ്പോൾ തന്നെ വേഗം ചാർജിനിട്ടു. ചാർജിനിട്ടിട്ടാണ് തലയിൽ കോഴിമുട്ടൊക്കെ തേച്ചത്. പിന്നെന്തെന്നാ ഫ്ലാസ്ക് കാര്യമൊക്കെ കഴുകി, കുറച്ച് പാത്രം ഉണ്ടായിരുന്നതൊക്കെ കഴുകി ഒക്കെ ഒതുക്കി പറക്കി മേശ ഒക്കെ കുറേ വലിച്ചു വരൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ പിന്നെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കിയതാട്ടാ. പിന്നെ ഞാൻ കുറച്ച് സാരി, അമ്മയുടെ കുറച്ച് സാരികൾ ഇവിടെ കൊണ്ടുവച്ച സാരികളൊക്കെ അന്ന് ആ ഒരു ഷോപ്പറിൽ കൊണ്ട് ഇവിടെ ആ റൂമിൽ കൊണ്ടുവച്ചതാണ്. അതിൽ നിന്ന് ചുരിദാറിൻ്റെ ടോപ്പുകളും പിന്നെ അതുപോലെ നൈറ്റി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഞാൻ കഴുകി. ഇതൊക്കെ അമ്മയുടെ നൈറ്റിയാണത്. അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ചുരിദാറൊന്നും ഞാൻ അങ്ങനെ ഇട്ടിട്ടില്ല. ഒരു ടോപ്പ് എന്തോ ഇല്ല, ഞാൻ ഇട്ടിട്ടില്ല. അത് പാറുവിൻ്റെ ടോപ്പ് ഞാനിട്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കഴുകി മടക്കിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ബ്ലൗസ് ബ്ലൗസ് ഞാൻ അമ്മയുടെ അടുത്ത് ഇപ്പോൾ രണ്ടെണ്ണം ഞാൻ ഉപയോഗിച്ചു. കുഞ്ചൂസിൻ്റെ പിറന്നാളിൻ്റെ അന്ന് ഞാൻ സെറ്റ് മുണ്ടിന് കൊടുത്ത ബ്ലൗസ് അമ്മയുടേതാണ്. കറക്റ്റ് ഫിറ്റിങ്സ് ആട്ടോ, എനിക്ക് തയ്പ്പിച്ച പോലെ കറക്റ്റ് ഫിറ്റിങ്സ് ആണ്. അപ്പോൾ അത് പിന്നെ അതിൻ്റെ മുമ്പ് ഞാനൊരു മഞ്ഞ ബ്ലൗസ് ഇട്ടിട്ട് മുമ്പ് ഒരു ഷോർട്ട് ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലും അമ്മയുടെ ബ്ലൗസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും അതൊക്കെ ഉള്ളത് ഞാൻ കഴുകിയൊക്കെ മടക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ സാരികളൊന്നും ഞാനൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. അപ്പം മിനിഞ്ഞാന്നൊക്കെ കുറേ കഴുകിയിട്ടു. കഴുകിയിട്ടിട്ട് ഞാൻ ഒക്കെ അതേ പായ കൊണ്ട് ചൊരിഞ്ഞിട്ടുണ്ട്, മടക്കി വെക്കണം. ഇനി കുറേയൊക്കെ ഞാൻ അലമാര വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കണ്ട കൂട്ടിച്ചേക്കണേ. ഇതൊക്കെ അമ്മയുടെ സാരിയാണ്, അമ്മയുടെ സാരിയാണത്. കുറേ ഉണ്ട്. അപ്പം അതൊക്കെ ഇനി നല്ല ഭംഗിയിൽ മടക്കി എടുത്ത് വെക്കണം. എന്നിട്ട് ഓരോ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഞാൻ അങ്ങനെ എടുത്തതാണത്. വീഡിയോയിൽ നമ്മളെന്തായാലും കുറേ കുറേ വെറൈറ്റികൾ മാറ്റി മാറ്റി എടുക്കണ്ട. പക്ഷെ ആര് ചെയ്യണത്? എനിക്ക് വീഡിയോ എടുക്കാൻ തന്നെ മടിയാവും ആ സമയത്ത്. എനിക്കിഷ്ടമാണ് വീഡിയോ ഒക്കെ ചെയ്യണം വേഗം വേഗം എന്നൊക്കെ വിചാരിക്കും, പക്ഷെ നടക്കണില്ല. ഇന്ന് ഞാൻ തീരെ ഉറങ്ങിയിട്ടില്ല. ഇന്നിപ്പോൾ ഞാൻ വിചാരിച്ചൊരു പന്ത്രണ്ട് മണി പന്ത്രണ്ടര ആകുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പിന്നെ ഞാനിത് പുതിയത് വാങ്ങിയൊരു മാലയാണ്. എനിക്കിത് ഇത്ര ഇങ്ങനെ ഒരു ടൈപ്പ് മാലയാണ്. നന്ദും കുഞ്ഞൂസും ഞാൻ പറഞ്ഞില്ലേ, ചന്തയിൽ പോയിട്ട് വരുമ്പോൾ അമ്മയ്ക്കിന്നും പറഞ്ഞിട്ടൊരു മാല വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു അത് കേട്ടോ. അപ്പോൾ അത് പൊട്ടി എൻ്റെ അടുത്തുനിന്ന്. അത് കട്ടി കുറവാണ്, പക്ഷെ പെട്ടെന്ന് പൊട്ടി. അത് ഞാൻ കുളിക്കുമ്പോഴൊന്നും ഉപയോഗിക്കില്ല, കുളിക്കുമ്പോൾ ഊരിക്കും, അങ്ങനെയാണ്. ഇതിപ്പോൾ താഴത്തേക്ക് ചെറിയൊരു ഞാലിങ്ങനെ പോയിട്ട് അതുമ്മൽ ഇതിൻ്റെ ഒരു ചെറിയൊരു ടൈപ്പ്, അങ്ങനെ ഒരു ചെറിയൊരു റിങ്, ഇതുപോലത്തെ അല്ല, ചെറിയൊരു റിങ്. അപ്പം ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല മാലയായിട്ട് എനിക്കിഷ്ടപ്പെട്ടു.
പിന്നെന്താ, ഇനി ഉച്ചയ്ക്ക് ഞാൻ പുറത്തുനിന്ന് എന്തെങ്കിലും കഴിക്കും, ഞാൻ വെക്കണില്ല. പുറത്തുനിന്നെങ്കിലും വാങ്ങാൻ വിചാരിക്കും, വാങ്ങല്ല പോയി കഴിക്കുക. ചായ കുടിക്കാൻ തോന്നണമെങ്കിൽ ചായ കുടിക്കും, ചോ ചോറ് തിന്നണം തോന്നണമെങ്കിൽ ചോറ് തിന്നും, അങ്ങനെയാണ്. പിന്നെ ഇനി വൈകിട്ട് മക്കൾ വരുമ്പോൾ നോക്കാം എന്ന് വിചാരിക്കും. എന്നുവെച്ചാൽ പണി തീരില്ലല്ലാണ്ട് മടി പിടിക്കും, ഏത് നേരം ഏത് നേരവും പണി, എപ്പോഴും പണി എപ്പോഴും പണി. പിന്നെ ഞാൻ മരുന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഞാൻ കഴിക്കണ മരുന്ന്. പിന്നെ ഞാൻ കഴിക്കണ മെഡിസിൻ ഇതാണ്, ശ്വാസം മുട്ടലിന് കഴിക്കണത് ഇതാണ് കേട്ടോ. കഴിക്കണതല്ല, ഞാൻ വലിക്കണ മരുന്ന് ഇതാണ്. ഈ ഒരു മരുന്നിന് അറുന്നൂറ്റി എഴുപത് രൂപയാട്ടോ. കാരണം ഞാൻ കഴിഞ്ഞ ഇപ്പം ഈ മരുന്ന് വാങ്ങാൻ പോയപ്പോൾ എഴുന്നൂറ് രൂപ കൊടുത്തിട്ട് എനിക്ക് മുപ്പത് രൂപയാണ് കിട്ടിയത്. അതുകൊണ്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. പിന്നെ ഞാൻ ഇത്രയും പൈസ വരുമ്പോൾ ഞാൻ എന്താ വെച്ചാൽ ഞാൻ വിചാരിക്കും വേണ്ട, ആ പൈസ എടുത്ത് വേറെ എന്തെങ്കിലും എന്തെങ്കിലും കാര്യം ചെയ്യാമെന്ന്. അങ്ങനെ ഞാൻ കുറേ കാലം മരുന്ന് ഉപയോഗിക്കാതെ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു മരുന്ന് ഞാൻ എന്തായാലും കഴിക്കും, ഛേ വലിക്കും. മരുന്ന് ഈ മരുന്ന് വലിച്ചെങ്കിലാണ് എനിക്ക് ഒരു സമാധാനം കിട്ടുള്ളൂ, ഒരാശ്വാസം ഉണ്ടാവുള്ളൂ. അപ്പം അതുണ്ടെങ്കിലേ എനിക്ക് പണിയെടുക്കാൻ പറ്റുള്ളൂ. അതിങ്ങനെ ഞാൻ സ്വയം ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇപ്പം ഞാൻ വളരെ നല്ല രീതിക്ക് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. രാവിലെ രണ്ട് പഫും വൈകിട്ട് രണ്ട് പഫുമായിട്ട് നൈറ്റാണ് എടുക്കുക രണ്ട് പഫ്. അപ്പോൾ ഡോക്ടർ അങ്ങനെ തന്നെയാണ് നമ്മളടുത്ത് പറഞ്ഞത്, രാവിലെയും വൈകുന്നേരം രണ്ട് പഫ് വെച്ചിട്ട് രാവിലെ അതുപോലെ വൈകിട്ട് അങ്ങനെയാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ കുറേ കാലങ്ങളായിട്ട് ഞാൻ അങ്ങനെ ഇപ്പോൾ കുറേ നാളുകളായിട്ട് ഉപയോഗിച്ചിരുന്നില്ല. പിന്നെ ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ ചിലപ്പോൾ രാവിലെ മാത്രം രണ്ട് പഫ് അടിക്കും, അതല്ലെങ്കിൽ നൈറ്റ് രണ്ട് പഫ് അടിക്കും. അങ്ങനെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഏതെങ്കിലും ഒരു നേരമാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഡോക്ടർ പറഞ്ഞത് രണ്ട് നേരം ഇത് ഉപയോഗിക്കണം എന്നാണ്. പിന്നെ ഇത് അത്യാവശ്യം ഡോസുള്ള കൂട്ടത്തിലാണ്, ഇതിൻ്റെ കുറഞ്ഞതൊക്കെ ഉണ്ട്. പക്ഷെ ഇത് കുറയ്ക്കാൻ പറ്റില്ല, എന്തായാലും ഇത് ഉപയോഗിക്കണം എന്ന് തന്നെയാണ് പറഞ്ഞേക്കണത്. ഇതുമ്മ റേറ്റ് കൊടുത്തേക്കണ എഴുന്നൂറ്റി നാൽപ്പത്തഞ്ചാട്ടോ. നമ്മളിത് വാങ്ങിയപ്പോൾ അറുന്നൂറ്റി എഴുപതാണ്. എന്താ ചെറിയ കുറവുള്ളൊരു മെഡിക്കൽ ഷോപ്പാണ് ഇത്. പിന്നെ അതുമല്ല, ഇത് എത്രയോ രണ്ട് വർഷത്തോളം ഞാൻ ഉപയോഗിച്ച ഒരു രീതി ശരിയല്ലായിരുന്നു, അതെനിക്കും അറിയില്ലായിരുന്നു. ഞാനിത് കഴിഞ്ഞ വർഷം എപ്പോഴും എനിക്കിതുപോലെ ഭയങ്കര തിക്കും ഭയങ്കര നെഞ്ചിൽ ഭയങ്കര ഭാരം, ഭയങ്കര സംസാരിക്കാൻ പ്രയാസം, തല ഭയങ്കര വേദന, ചുമയ്ക്കാൻ ചുമ ഉണ്ട് താനും, എന്നാൽ ചുമയ്ക്കുമ്പോൾ തല ചുറ്റിനും ഭയങ്കര വേദന, ബാക്ക് സൈഡൊക്കെ ഒരു സഹിക്കാൻ പറ്റാത്ത വേദനയായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഇതുപോലെ ബീച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ച സമയത്ത് ഡോക്ടർ പറഞ്ഞു വായിൽ ഫുൾ ഇൻഫെക്ഷൻ ആയിട്ടുണ്ട്, ഈ ഒരു മെഡിസിൻ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വായ നല്ലോണം കഴുകണം എന്നുള്ളത്. അപ്പോൾ എനിക്കിതറിയില്ലായിരുന്നു. ഞാൻ രാത്രിയൊക്കെ ചിലപ്പോൾ രാവിലെ ആയാലും ഈ കിടന്നുറങ്ങണ സമയത്ത് ഉറങ്ങണേക്കാട്ടി മുന്നേ വന്ന് കിടക്കുമ്പോഴായിരിക്കും മരുന്ന് വലിച്ചിട്ടില്ല എന്നുള്ള ഓർമ്മ വരിക. അപ്പോൾ ഈ പറഞ്ഞ പോലെ മരുന്ന് വലിച്ച് അതേപടി കിടന്നുറങ്ങും. പിന്നെ അതിനെ പറ്റിയിട്ട് ചിന്തിക്കണില്ല. പിന്നെ നൈറ്റാണെങ്കിലും ഫുഡൊക്കെ കഴിച്ച് കിടന്നു കഴിഞ്ഞാലായിരിക്കും ഓർമ്മ വരാം. ഇല്ലാന്നുണ്ടെങ്കിൽ മക്കളായിരിക്കും എനിക്കിത് വായിൽ കൊണ്ടുപോയി അടിച്ചു തരാം. അപ്പോഴും ഞാൻ പറഞ്ഞ പോലെ വായ കഴുകാറില്ല, അങ്ങനെയായിരുന്നു. അപ്പം അന്ന് ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞു വായിലൊക്കെ ഇൻഫെക്ഷൻ ഉണ്ട്, ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല, പക്ഷെ വായ കഴുകണം എന്നുള്ളത് എനിക്ക് അറിവില്ലാത്തൊരു കാര്യമായിരുന്നു. അപ്പോൾ അന്ന് അത് പറഞ്ഞു തന്നതിന് ശേഷം ഞാനത് കൃത്യമായിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ട്. ഇത് വലിച്ചാൽ വായ കഴുകാറുണ്ട്. പിന്നെ ഇത് വലിക്കുന്ന രീതിയും എനിക്ക് ഡോക്ടർ പറഞ്ഞു തന്നിരുന്നു. അത് ഞാൻ നമ്മുടെ ബീച്ച് ഹോസ്പിറ്റലിൽ കാണിക്കുന്ന ഡോക്ടറെ വീട്ടിൽ കൊണ്ടുപോയി കാണിക്കലാണ്. ഇവിടെ മലാപ്പറമ്പ് പുള്ളിയുടെ വീട്ടിൽ നോക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവിടെ കൊണ്ടുപോയി കാണിച്ചപ്പോഴാണ്, അവിടെ മുന്നൂറ് രൂപയാണ് ഫീസ്. പക്ഷേ നമുക്ക് ഒരുപാട് ടൈം എത്ര വേണമെങ്കിലും എന്ന് വെച്ചാൽ അത്രയും നമുക്കിരുന്ന് നമ്മുടെ ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കാനുള്ളൊരു ടൈം കിട്ടും. പക്ഷേ ബീച്ച് ഹോസ്പിറ്റലിൽ അത് കിട്ടില്ല. കാരണം ഒരുപാട് ആളുകൾ വരിക്കുന്നു വരിക്കുന്നു വരികയല്ലേ. അപ്പോൾ അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല, ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്, ഇഷ്ടം പോലെ ആളുണ്ടാവും. അപ്പം ഞാനിപ്പോൾ ഒരു കുറേ കുറച്ചായി വീട്ടിലാണ് കൊണ്ടുപോയി കാണിക്കുന്നത്. ഒന്നാമത് ടൈമിൻ്റെ പ്രശ്നം, പിന്നെ ഈ പറഞ്ഞ പോലെ എടുപിടിന്ന് കാണിച്ച് എനിക്ക് പെട്ടെന്ന് പറയാൻ ചില നേരം ഓർമ്മ കിട്ടില്ല, പറയണമെന്ന് വിചാരിച്ച കാര്യമായിരിക്കില്ല പറയുക. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇപ്പോൾ വീട്ടിലാണ് ഞാൻ കൊണ്ടുപോയി കാണിക്കായിരുന്നത്. അപ്പോൾ കുറച്ചായി പോയിട്ട് ഇപ്പോൾ കാണിക്കേണ്ട വലിയ ബുദ്ധിമുട്ടൊന്നും വരുന്നില്ല. അപ്പോൾ മെഡിസിൻ യൂസ് ചെയ്യുകയാണ്. പിന്നെ സാറന്ന് പറഞ്ഞിരുന്നു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രം വന്നാൽ മതി, ഇല്ലെങ്കിൽ മരുന്ന് ഉപയോഗിച്ചാൽ മതി എന്നുള്ളത്. അപ്പോൾ ഈ മരുന്നാണ് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. പിന്നെ വേറെന്ത്, ഇതുകൊണ്ടാണ് തോന്നുന്നു ഞാൻ തടി വെക്കണത്, എനിക്ക് തോന്നുന്നു ഇതുകൊണ്ടാണ് തടി വെക്കണതെന്ന്. പിന്നെ തടിയാണെങ്കിൽ ഭയങ്കരമായിട്ട് അങ്ങോട്ട് കൂടണമില്ല, ആ ഒരു കൂടി നിൽക്കണ ആ ഒരു ലെവലിൽ തന്നെ നിൽക്കണം, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല എന്നുള്ള അവസ്ഥയിൽ. പക്ഷേ മിനിഞ്ഞാന്ന് ഞാൻ വണ്ടിയിൽ ടീഷർട്ട് കാക്കി ടീഷർട്ട് ഇട്ടിരിക്കുന്ന സമയത്ത് വയറിങ്ങനെ എടുത്ത് കാണിക്കുകയായിരുന്നു ബോള് പോലെ. അന്നേരം എൻ്റെ മോൻ വന്നിട്ട് പറയുന്നുണ്ട്, ഇതെന്താ അത് നമ്മുടെ വയറ് എന്തായതത് എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അത് കുറയ്ക്കാനായിട്ട് സൈക്കിള് നന്നാക്കിയിട്ടൊക്കെ ചവിട്ടണമെന്നൊക്കെ വിചാരിച്ചിട്ട് അതിലേക്കൊന്നും പറ്റിയിട്ടില്ല. അത് അവിടെ വെച്ചിട്ടുണ്ട്, അങ്ങനെ ഒരു കാര്യം ചെയ്യണം എന്നുള്ളത് മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഏതെങ്കിലും ഒരു സമയത്ത് അത് നടപ്പിലാക്കും, അന്നേരം തടി കുറഞ്ഞ് കാണാൻ പറ്റും എന്ന് വിചാരിക്കുന്നു. പിന്നത്തെ കാര്യം, ആ വെയിറ്റ് ഞാൻ പറഞ്ഞില്ലായിരുന്നു, വെയിറ്റ് അറുപത് അറുപത്തിരണ്ട് അറുപത്തിരണ്ട് എനിക്ക് തോന്നുന്നു. ഞാൻ വേറെന്തൊരു ആവശ്യത്തിന് നോക്കിയപ്പോൾ ഇട്ട ഡ്രസ്സിൻ്റെയും അങ്ങനെ എല്ലാം കൂടി അങ്ങനെ എന്തോ ഒരു മിസ്റ്റേക്ക് വന്നതാണ്. പക്ഷെ ഞാൻ കുറച്ചായി ഇപ്പോൾ നോക്കുമ്പോഴൊക്കെ അറുപത് കിലോ ആണ്, അറുപത് കിലോ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ അതങ്ങനെ. പിന്നെ എൻ്റെ കഴുത്തിൽ ഞാൻ എപ്പോഴും ഒരു പ്രാവശ്യം മേടിക്കണ മാല, അമ്മ മരിച്ച സമയത്തൊക്കെ ഞാൻ സാധാരണ മാല അഴിച്ച് വെക്കാറാണ്, വല്ലയിടത്തും പോകുമ്പോൾ മാത്രമേ ചെറിയൊരു മാല കഴുത്തിലിടാറുള്ളൂ. പക്ഷേ അന്ന് നമ്മൾ വീട്ടിൽ പോയ സമയത്ത് ഒരു കുഞ്ഞൊരു മാല, കളർ ചെയ്യണ മാല ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ കുടുങ്ങി കിടക്കണ മാലയുണ്ടേ, അതിങ്ങനെ കിടന്ന് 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 കഴുത്തിൽ അന്നൊക്കെ ഇവിടെ ബാക്കിലൊക്കെ ഫുള്ള് കറുപ്പ് നിറയുണ്ടായിരുന്നു. പിന്നെ ഞാൻ കഴുത്തൊന്നും ഞാൻ നോക്കാറില്ലായിരുന്നു.
അപ്പം അന്ന് ചേച്ചിയൊക്കെ പറഞ്ഞിരുന്നു കാപ്പി പൊടിയും കോൾഗേറ്റും കൂടി തേക്കുക, അങ്ങനെ എന്തൊക്കെയോ ചെയ്ത് നോക്ക്, യൂട്യൂബിൽ അടിച്ചാൽ കാണാൻ പറ്റുന്നൊക്കെ. പക്ഷേ ഈ പറഞ്ഞ പോലെ എനിക്ക് എല്ലാത്തിനും ആഗ്രഹമുണ്ട്, എൻ്റെ ആ ഒരു ഇതിലേക്കൊന്നും എത്തണില്ല. ഈ ഉറക്കവും പുറത്ത് പോക്കും മാർക്കറ്റിൽ പോക്കും എല്ലാം ആയിട്ട് വീട്ടിൽ വന്നാൽ വീട്ടിൽ പണി, വീട്ടിൽ പിന്നെ എപ്പം ഇരുന്നാലും പണിയോട് പണിയാണ്, ഏത് സമയവും പണിയാണ്. എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും, വൃത്തിയാക്കാനോ എടുത്ത് വയ്ക്കാനോ ഫുഡ് ഉണ്ടാക്കാനോ എന്തെങ്കിലും. അപ്പം അതാണ് അതിൻ്റെ ഒരു വിശേഷം എന്ന് പറയണത്. പിന്നെന്തെന്നാ, പിന്നെ ഞാൻ അലമാര കാണിച്ചു കേട്ടോ. ഇതാണ് എൻ്റെ അലമാര. ഇത് ഞാനിപ്പോൾ ഇന്നലെയാണ് ഈ ഭാഗമൊക്കെ ഒതുക്കി വെച്ചത് കേട്ടോ. സെറ്റ് മുണ്ടകളൊക്കെ ഞാൻ ദേ ഈ ഒരു കള്ളിയിൽ ഒതുക്കി വെച്ചിട്ടുണ്ട്, അമ്പലത്തിലൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് എടുക്കാൻ വേണ്ടി. പിന്നെ കുറച്ച് ഇതിൽ സാരിയും ബ്ലൗസുകൾ ഏറ്റവും അടിയിലൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ അമ്മയുടെ ബ്ലൗസാണ് അധികം, ബ്ലൗസും ചുരിദാറുകളും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഈ ഒരു അലമാര എന്ന് പറയണത് നമ്മൾ ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് ഈ ഏറ്റവും മേലുള്ളത് ഞാൻ എപ്പോഴും ഡെയിലി ഉപയോഗിക്കുന്ന ഡ്രസ്സുകൾ വെക്കുന്ന കേട്ടോ. അതിങ്ങനെ വലിച്ചു വാരിയിടുകയും ചിലപ്പോൾ അടക്കി പെറുക്കി വെക്കുകയൊക്കെ ചെയ്യാറുണ്ട് ഓരോ മൂഡ് പോലെ. പിന്നെ ഈ ഒരു തൊപ്പി ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് വാങ്ങിയൊരു തൊപ്പി കേട്ടോ. കുറേ കാലം മാർക്കറ്റിലേക്കൊക്കെ ആദ്യം ഇട്ടിരുന്നു, ഇപ്പം അതങ്ങനെ ഇടുന്നില്ല. പിന്നെ ഇത് എൻ്റെ ബെൽറ്റാണ്. ഞാൻ കരാട്ടെ ക്ലാസ് ഞാൻ നിർത്തി കേട്ടോ. ഞാനിപ്പോൾ ഒരു മൂന്നാല് മാസമായി ഞാൻ നിർത്തിയിട്ട് പോകണില്ല. ഇവിടെ നിന്ന് ഒരു പത്ത് പതിനാല് കിലോമീറ്ററൊക്കെ പോകാനുണ്ട്. പിന്നെ ഈ ഒരു കുഞ്ഞുടുപ്പ് ഞാനൊരു എത്രയോ വർഷമായിട്ടോ ഞാൻ ശരിക്കും ഇത് വാങ്ങി വെച്ചിട്ട് ഒരു ഏഴ് വർഷത്തിന് മേലെയായിട്ടുണ്ട്. ഞാനിത് ഭയങ്കരമായിട്ട് കൊണ്ട് നടക്കണ ഒരു ഉടുപ്പാണ്. ഇത് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ വാങ്ങിയതാണ്. എന്ന് വെച്ചാൽ പെൺകുട്ടിയില്ല നമുക്ക്, അപ്പോൾ കണ്ടപ്പോൾ ഒരു പൂതി തോന്നി, ഒരിഷ്ടം തോന്നിയിട്ട് ഞാൻ വാങ്ങിയൊരു ഉടുപ്പാണ്. എന്തോ ഒരു ക്യൂട്ടായിട്ടല്ലേ. അപ്പോൾ ഇത് ഞാനിങ്ങനെ കൊണ്ട് നടക്കുക കേട്ടോ. ഇത് ആദ്യം ഇത് പെട്ടിയിലായിരുന്നു, ചെറിയൊരു ട്രോളി വാങ്ങി വെച്ചിട്ടുണ്ട്, അപ്പോൾ അതിലായിരുന്നു ഇത്. പിന്നെ ഞാനതിങ്ങനെ അലമാരയിൽ ഈ ഒരു ഇതുമ്മ കമ്പിയുമ്മ കൊളുത്തിട്ടു. അങ്ങനെ അപ്പം ഇത്രയേ ഉള്ളൂ ഈ ഒരു അലമാരയിലത്തെ വിശേഷം. പിന്നെ ഈ ഒരു അലമാര കാണാനായിട്ട് ഇതിങ്ങനെ എൻ്റെ വേറെ വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇങ്ങനെയാണ് അലമാര. ഇതിൽ ഞാൻ എൻ്റെ ഡ്രസ്സ് മാത്രം വെച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ദേ ഇതൊക്കെ എനിക്ക് മടക്കാനാണ് കണ്ടിട്ട് തന്നെ മടി പിടിക്കുന്നത്. പിന്നത്തെ വിശേഷം എന്ന് പറയാനായിട്ട് നമ്മുടെ വണ്ടിയാണ്. വണ്ടി ദേ ചാർജിനിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. വണ്ടി ചാർജ് കയറിക്കൊണ്ട് നിൽക്കുകയാണ്. ചാർജ് കയറിയിട്ട് വേണം പോകാനായിട്ട്. പിന്നെ ഉണ്ടല്ലോ ഞങ്ങളുടെ ഉണ്ട റോസ്, ഉണ്ട റോസ് എന്നാണ് ഈ ചെടീനെ പറയാ കേട്ടോ. ആ കാണില്ലല്ലേ? ഇതേ കണ്ട വയലറ്റ് ഉണ്ടപ്പൂവ്. വയലറ്റ് ഉണ്ടപ്പൂവിന് നിങ്ങളെന്താ പറയുക? ഈ ഒരു പൂവ് ഞാൻ കാണിച്ചതേ. ഭയങ്കര വെയിലാണ് കേട്ടോ അവിടെ. ഈ പൂവിനെ നിങ്ങളെന്താ പറയാന്ന് എനിക്കറിയില്ല. ഞങ്ങളവിടെ എന്ത് ഉണ്ടമല്ലിയോ ഉണ്ടമുല്ലി അങ്ങനെ എന്തോണ് പറയാം. ഈ ഒരു ചെടി ഞാൻ ബാറ്ററി ചാർജ് ചെയ്യാൻ പോയപ്പോഴേ അവിടെ നിന്ന് കണ്ട് പറിച്ചു കൊണ്ട് വെച്ചത്. അപ്പോൾ അന്നൊരു പൂവേ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പം അതും ഇത്രയും പൂവുണ്ട് കണ്ടാ. പിന്നെ നമ്മുടെ കിണറിൻ്റെ അവസ്ഥ കേട്ടോ, കാണുന്നുണ്ടോ? കിണറ്റിലാകെ കുറച്ച് വെള്ളമേ ഉള്ളൂ. ഫുള്ള് ചണ്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കിടക്കുകയാണ്. ഞങ്ങളിപ്പോൾ ഈ കിണറ്റിൽ നിന്ന് വെള്ളം മുക്കാറില്ല കേട്ടോ. ഓ, ഞാൻ ഫ്ലാസ്ക്കൊന്നും കഴുകിയിട്ട് പാത്രം തേക്കണ സോപ്പ് ഞാൻ എടുത്ത് വെച്ചില്ല. പുറത്തുനിന്നാണ് ഞാൻ കഴുകിയത്. ഇതങ്ങോട്ട് വെക്കട്ടെ. അയ്യോ വെച്ചാ ചെറിയ മാവൊക്കെ വീഴാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ മാവ് പൂത്ത് കണ്ടോ, കാണുന്നുണ്ടോ വെയിലായിട്ട്? എന്താ എൻ്റെ പൊന്നേ, വെയിൽ കാരണം മനസ്സിലാവണില്ല, എനിക്ക് തന്നെ മനസ്സിലാവണില്ല. കാണുന്നുണ്ടോ? എൻ്റെ കൈ കാണുന്നുണ്ടോ? ആ കൈ കാണുന്നുണ്ടെങ്കിൽ കൈ കാണുന്നുണ്ടെങ്കിൽ ഇതാ മാവ് പൂത്തിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു മാങ്ങകളുണ്ട്. എനിക്ക് എൻ്റെ കൈ കാണുമ്പോഴേട്ടാ മനസ്സിലാവണം ആ ഭാഗം കാണുന്നുണ്ടെന്ന്. ചെറിയ ചെറിയ മാങ്ങകൾ എനിക്ക് ഇവിടുന്ന് മുറ്റത്തുനിന്ന് കിട്ടാറുണ്ട്. ഞാൻ എടുത്ത് വയ്ക്കാറുണ്ട് മക്കൾക്ക് തിന്നാനൊക്കെ ആയിട്ട്. ചിലപ്പോൾ ഞാൻ കഴിക്കും, പുളിയൊക്കെ ഉണ്ട് തിന്നാനായിട്ട്. കുഞ്ഞി മാങ്ങ തിന്നാം, നല്ല കുഞ്ഞു മാങ്ങയായാലും തിന്നാം. നല്ലൊരു ചെറിയ മാങ്ങ കാണിച്ചു തരാം. എന്നാ കണ്ട കണ്ണിമാങ്ങ. ഇവർ പറയുന്നുണ്ട് മാങ്ങ ഉണ്ടാവുകയാണെങ്കിൽ തരാമെന്നുള്ളത്. നല്ല സ്മെല്ല് പച്ചമാങ്ങയുടെ, വായ വെള്ളം വരും സ്മെല്ല് വരുമ്പോൾ, നല്ല മണം. അവരില്ല അവിടെ. നമ്മുടെ ഹൗസ് ഓണർ വീടാണ് ഈ കാണുന്നത്. അവർ ബാക്ക് സൈഡ്, ഇത് ഞങ്ങളുടെയും ബാക്ക് സൈഡാണ്. ഇവിടെ ഞാൻ മിനിഞ്ഞാന്ന് തീയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ വേസ്റ്റൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ വേസ്റ്റ് ഒക്കെ കളയും ഞാനിവിടെ, ചേ കളയൂടെ. ഒന്നാമത് എനിക്കിങ്ങനെ വീടായിട്ട് എപ്പോഴും നിൽക്കാനിഷ്ടം ഇതുകൊണ്ടാണ്. കുറച്ച് വേസ്റ്റും കാര്യങ്ങളൊക്കെ കളയാനും മുറ്റത്ത് തീയിടാനും ഒക്കെയായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതാണ് നമ്മുടെ ബാക്ക് സൈഡ്. പിന്നെ കണ്ട ഞങ്ങളുടെ ഹൗസ് ഓണറോടെ ചീരൊക്കെ വെച്ചിട്ടുണ്ട്. കുറേ ചെടികളൊക്കെ ഉണ്ട്. ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ കാണിച്ചു തന്നിട്ടില്ലേ. ഇന്ന് ഞാൻ മുറ്റമൊക്കെ അടിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെയാണ് മുറ്റടിക്കൽ. അങ്ങനെ അങ്ങോട്ട് വൃത്തികേടാവാറില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ മുറ്റമൊക്കെ അടിച്ചിട്ടിട്ടുണ്ട്. ഈ ചീരയുടെ പൂമലത്തെ വിത്ത് വീണിട്ട് ഇപ്പുറത്തോട്ട് വീണിട്ട് നീ കണ്ട് ഇവിടെ ചീരയുടെ തൈ മുളച്ചത്.
രണ്ട് മൂന്ന് തൈ മുളച്ചിട്ടുണ്ട്. ഈ ഒരു തൈയും വന്ന് എനിക്ക് ഇല കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാനത് വിചാരിച്ചിട്ട് ഞാൻ എന്നും നനച്ചു കൊടുക്കാറുണ്ട്. ഇത് വലിയ ഇലയാവും കേട്ടോ. അവരെ മുറ്റത്ത് ഞാൻ കണ്ടിട്ടുണ്ട് വലിയ ഇലയായിട്ട്. പിന്നെ അങ്ങ് മതിലിൻ്റെ മുകളിലുള്ളത്, അതിലെനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. ഇവിടെ വെയിൽ കാരണം മനസ്സിലാവണില്ല നീ. ആ അങ്ങനെ പിന്നെ ഞാൻ കഴിഞ്ഞ ആഴ്ച ഈ ജനലിൻ്റെ പുറത്തുണ്ടായിരുന്ന പൊടികളും മാറാലകളൊക്കെ തട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ജനലും മേലത്തതും പിന്നെ ഇത് നമ്മളെ ഫ്രിഡ്ജൊക്കെ ഇരിക്കണ ബാക്ക് സൈഡാണ് ഈ ഒരു കള്ളി വരുന്നത്. ഇവിടെയാണ് വായ കഴുകണ വാഷ് ബേസിനൊക്കെ ഉള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ നിറച്ച് പൊടിയും ഒക്കെ ഉണ്ടായിരുന്നു, മാറാലയൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ തട്ടി വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ആഴ്ച. അപ്പോൾ വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഇല്ലെങ്കിലും ചെറിയൊരു വീഡിയോ എടുത്തിടാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറയാനായിട്ട് ഇത്രയേ ഉള്ളൂ. ചെറിയൊരു വീഡിയോ കേട്ടാ. ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെട്ടാലും ഇട്ടില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ വണ്ടി ചാർജ് ഒന്നായിട്ട് ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞ് പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേക്ക് ഇറങ്ങാൻ നോക്കണം. എന്നുവെച്ചാൽ ഇപ്പോൾ ഉറക്കമൊന്നുമില്ല, പക്ഷെ ഉറങ്ങിപ്പോയാൽ ഉറങ്ങി അങ്ങോട്ട് പോകും. അങ്ങനെയാണ് എൻ്റെ ഒരു കാര്യം എന്ന് പറയാനായിട്ട്. എന്തായാലും വണ്ടി ചാർജ് അതുവരെ കയറട്ടെ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ബാക്കി പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരാം. അടുത്ത വീഡിയോയിൽ കാണുന്ന വരെ ടാറ്റാ.